ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിനാല് slokam മൂന്ന്.
മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ.
കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ബിന്ധാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈഃ അന്യരക്ഷാംസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ ഖ ന നിഘ്നൻ കല്യാം കുർവൻ അഹല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹ ഗേഹം വൈദേഹഗേഹം. ഭിന്ദാനഃ ചാന്ദ്രചൂഡം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുഃ അവനി സുതാം ഇന്ദിരാം ഏവ ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠഥാഃ ത്വം പ്രാധിഷ്ഠഥാസ്ത്വം ത്രിഭിഃ അപി ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ ഭ്രാതൃവീരൈഃ സദാരൈ. പദങ്ങൾ. ഹരേ കൃഷ്ണ. എന്താ ഒരൊറ്റ ശ്ലോകത്തില് നിറയെ വിഷയങ്ങൾ ചേർത്ത് ചൊല്റ. ത്വം മഖസി ശരൈഹി, ഭഗവാൻ യാഗാരംഭത്തില് എന്താ വിശ്വാമിത്രരോട് യാഗത്തോട് ആരംഭത്തില് മാരീചം ദ്രാവയിത്വ, മാരീചൻ വന്നപ്പോ മാരീചന് അമ്പെയ്ത് മാരീചൻ ഓടിപ്പോയിടുற ഭയന്തെന്ത്. അന്യരക്ഷാംസി നിഘ്നൻ, മീതി വന്ന രാക്ഷസാളെല്ലാം നിഗ്രഹിക്കിറ. മാരീചനെ മാത്രം നിഗ്രഹിക്കലൈ, ഇനിയും മാരീചനൊക്കെ റോളിരിക്ക് തെരിയും ഭഗവാനക്ക്. മാനാ വരണമെന്നില്ല. അന മാരീചൻ അന്തൊരു അമ്പ പാത്തിട്ട് രാമബാണത്തെ പാത്തിട്ട് തെരിഞ്ചുടുത്തു രാമർ ആരാക്കും എന്നുള്ളത്. മീതിയുള്ള അന്ത ഇനി പൊന്മാനായി വന്ന് അന്ത ശരം കൊണ്ട് ഇതാകരുത് വരയ്ക്കും മാരീചൻ രാമരെ ഭജനം പണിന്തിരിക്കാരെന്നൊക്കെ ചൊല്ലുക. പഥി പദരജസ. ഇനി അത് കഴിഞ്ഞ് ഇതെല്ലാം യാഗമെല്ലാം പൊടിഞ്ചത് വിശ്വാമിത്രരോട് അങ്ങേത് വിശ്വാമിത്രർ കൂട്ടിന്ത് പോറ പോറ വഴിയില് പദരജസ കാലിലിരിக்கிற அந்த ധൂളികകൾ പൊടി അത് പോയി കല്ലില വിഴുந்து അഹല്യാം കല്യാം കുറുവൻ അഹല്യക്ക് ശാപമോക്ഷം കൊടുക്കറ. ആദ്യം യാഗരക്ഷ ചൊന്ന, പിന്നെ മാരീചന തുരത്തിനത് ചൊന്ന, മീതിയിരിക്കറ രാക്ഷസാളെല്ലാം കൊന്നത് ചൊന്ന, അത് കഴിഞ്ഞ് അഹല്യക്ക് ശാപമോക്ഷം ചൊന്ന. ഇതെല്ലാം ഒറ്റ ലൈനിലേക്ക് ശ്രദ്ധിക്കണം. വൈദേഹഗേഹം പ്രാപ്യ. അത് കഴിഞ്ഞ് നേരെ മിഥിലാപുരിക്ക് കൂട്ടിന്ത് പോറാർ വിശ്വാമിത്രർ. അങ്ങ് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രചൂടം ധനുഹു ഭിന്ദാനഹ இந்த ശൈവചാപത്തെ അങ്ങ പോയി ഉടയ്ക്കണം. അപ്പോൾ കേട്ടുന്നത് പെർമിഷൻ കേട്ടുന്ന കേൾക്കറ, എടുക്കലാമാ തൊടുക്കലാമാ ഉടയ്ക്കലാമാ ഒവ്വൊന്നും കേട്ടുന്നാക്കി. ഇനി കൃഷ്ണാവതാരത്തിലെ പാക്കലാം ധനുർയാഗത്ത് വന്നിട്ട് ആരുടെയും കേക്കേക്ക് നേരെ പോയി വില്ലെടുത്ത് ഉടച്ച് അണ്ണാവും തമ്പിയും ഓരോ പീസാ കയ്യിൽ വെച്ചെന്ന് പുറത്ത് പാക്കലാം. പിന്നെ ரொம்ப മര്യാദ പുരുഷോത്തമനല്ലോ രാമൻ. അപ്പൊ അതിനാൽ ഇവരുടെ ഗുരുട്ട് വിശ്വാമിത്രത്തെ കേട്ട് ഞാൻ തൊടലാമ എടുക്കലാമ അത് കെട്ടലാമ എല്ലാം കേട്ട്. ഇന്ദിരാം ഏവ അവനി സുതാം ലബ്ധ്വാ. இந்த ശൈവചാപം ഉടஞ்சത് இந்த സാക്ഷാൽ ലക്ഷ്മി ദേവിയോടെ അവതാരமான ഭൂമിയോട് പുത്രിയാന ഭൂമിയെ ഉഴറ സമയത്തിൽ അങ്ങ് കടയ്ക്കപ്പെട്ട കുഴന്തയാക്കും സീത. அந்த സീതയെ പാണിഗ്രഹണം പണിக்கிறாർ. അവനി സുതാം ലബ്ധ്വാ, അവനിന്ന ഭൂമി, ഭൂമിയോട് പുത്രിയാന സീതയെ പാണിഗ്രഹണം പണിக்கிறாർ. കൂടെയെ തന്നോട് നാല് സഹോദരന്മാർക്കും വിവാഹമാകരുത്. ഒരേ പന്തല്ല വെച്ച് നാല് പേർക്കും വിവാഹം. സദാരൈഹി ത്രിഭിഹി കൂടെയെ அந்த വിവാഹം പണിന அந்த വധുവേയും കൂട്ടിന്ത് തന്നോട് തമ്പിമാരും തമ്പിമാരോട് വധുക്കളെയും കൂട്ടിന്ത് സ വീരൈഹീച്ച സമം രാജ്യം പ്രതിഷ്ഠത പ്രാതിഷ്ഠതാഹ അയോധ്യക്ക് തിരുമ്പി വറാർ വരയ്ക്കും இந்த ഒരു ശ്ലോകത്തിൽ ചൊല്ലി. ഹരേ കൃഷ്ണ.